FIRST ON REPORTER ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ഇന്ന് സമുദായ സംഘടനകളെ ക്ഷണിക്കും. NSS, SNDP യോഗം, KPMS എന്നീ സംഘടനകളെയാണ് ക്ഷണിക്കുക. Devaswom board president PS Prashanth നേതാക്കളെ നേരിട്ടെത്തി കാണും. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, എല്ലാവരെയും അറിയിച്ചിട്ടല്ലേ യാത്ര? നേരത്തെ പ്രതിപക്ഷ നേതാവിനെ അറിയിക്കാതെ ചെന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം കാണാൻ കൂട്ടാക്കിയിരുന്നില്ല. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം പരിപാടിയെക്കുറിച്ച്. എല്ലാവരെയും ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാനല്ലേ നീക്കം?
Sujaya, എല്ലാ സംഘടനകളുടെയും സമയമെടുത്തതിന് ശേഷമാണ് Devaswom board president PS Prashanth ഇന്ന് മുഴുവൻ പ്രധാനപ്പെട്ട ഹൈന്ദവ സംഘടനകളെയും ക്ഷണിക്കാൻ വേണ്ടി പോകുന്നത്. ഉച്ചയ്ക്ക് ശേഷം ആദ്യം കണിച്ചുകുളങ്ങരയിലെ വീട്ടിലെത്തി Vellappally natesan എ ക്ഷണിക്കുകയായിരിക്കും ചെയ്യുക. SNDPക്കുള്ള ക്ഷണമാണ് Vellappalli natesan കൊടുക്കുക. അതിനുശേഷം പെരുന്നയിലെ NSS ആസ്ഥാനത്തെത്തി സുകുമാരൻ നായരെയും ഈ പരിപാടിയിലേക്ക് NSSന് വേണ്ടി ക്ഷണിക്കും. പിന്നീട് ഈ രണ്ട് നേതാക്കളുമായി ചർച്ചകൾ നടത്തിയതിനു ശേഷം അടൂരിലെത്തി KPMSന്റെ ആസ്ഥാനത്തെത്തി പുന്നല ശ്രീകുമാറിനെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കും. മൂന്ന് പേരുമായി ഇതിനകം തന്നെ ദേവസ്വം ബോർഡ് സംസാരങ്ങൾ, ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. മൂന്ന് സംഘടനകളും അവരവരുടെ പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട് എന്നാണ് ദേവസ്വം ബോർഡ് അധികൃതരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതനുസരിച്ചുള്ള ക്ഷണമാണ് നടക്കുക. സ്വാഭാവികമായും ഇവർ പങ്കെടുക്കുന്നതോടെ ആ പരിപാടി വിജയിക്കും. അതായത് CPM അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഒന്നായി നിൽക്കുന്നു. സർക്കാരിന്റെ കൂടി തീരുമാനപ്രകാരമാണ് ദേവസ്വം ബോർഡ് പരിപാടി നടത്തുന്നത്. മറ്റ് ഹൈന്ദവ സംഘടന NSS അടക്കമുള്ള പ്രധാനപ്പെട്ട സംഘടനകളുടെ പങ്കാളിത്തം കൂടി വരുമ്പോൾ BJPയും ഒപ്പം പ്രതിപക്ഷവും എതിർ നിലപാട് സ്വീകരിച്ചു നിന്നാൽ പോലും ഈ പരിപാടി വിജയിക്കും, അത് വിജയിപ്പിക്കാം എന്ന പ്രതീക്ഷയാണ് ദേവസ്വം ബോർഡിനുള്ളത്. എങ്കിൽ പോലും BJPയെയും പ്രതിപക്ഷത്തെയും ഒരു തരത്തിലും പ്രകോപിപ്പിക്കേണ്ട ഈ പരിപാടിയുടെ പേരിൽ എന്ന ഒരു തീരുമാനം സർക്കാരും ദേവസ്വം ബോർഡും എടുത്തിട്ടുമുണ്ട്. സുജയ.